ഹലോ ഗൈസ്, എൽ ബി എസിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചവർ ടോക്കൺ ഫീ അടയ്ക്കേണ്ട സമയം തീർന്നു. ഇന്നലെ ആയിരുന്നു അവസാന തീയതി. ടോക്കൺ ഫീ അടക്കാത്തവരെ ഇനി വരുന്ന രണ്ട് അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നതല്ല. ഇതിൻ്റെ ഡേറ്റ് തീർന്നതുകൂടി നമുക്ക് ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിലോട്ട് എത്ര സീറ്റ് ഗവൺമെൻറ്റിൽ ഒഴിവുണ്ട് എന്ന് നമുക്ക് ഒരു രൂപം ലഭിക്കും. എത്ര സീറ്റ് ഒഴിവുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഓരോ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും ബി എസ് സി നേഴ്സിങ്ങിന് എത്ര സീറ്റ് ഒഴിവുണ്ട് എന്നും അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് എത്രയാണെന്നും എത്ര സീറ്റിലോട്ടാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നതെന്നുമൊക്കെയാണ്. വീഡിയോയുടെ അവസാനം ടോട്ടൽ കേരളത്തിൽ എത്ര ബി എസ് സി നേഴ്സിംഗ് സീറ്റാണ് ഗവൺമെൻറ്റിൽ ഒഴിവുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ആദ്യം കണ്ണൂർ ഗവൺമെൻറ് കോളേജിൽ എഴുപത്താറ് സീറ്റിലോട്ടാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത്. അതിൽ പതിമൂന്ന് കുട്ടികൾ ഫീസ് അടച്ചിട്ടില്ല, അഥവാ ടോക്കൺ ഫീ പതിമൂന്ന് കുട്ടികൾ അടച്ചിട്ടില്ല. അതുകൊണ്ട് അവരെ ഇനി വരുന്ന അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതല്ല. അപ്പോൾ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ പതിമൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ. ഇവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് ഇരു എഴുപത്താറ് സീറ്റിലോട്ടാണ്. അതിൽ ആറ് സീറ്റിലെ കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, ആറ് സീറ്റ് ഒഴിവുണ്ട്. ലാസ്റ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് എണ്ണൂറ്റി ഇരുപത്തി മൂന്നാണ്. മൂന്നാമത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എറണാകുളം. എഴുപത്തഞ്ച് സീറ്റിലോട്ടാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത്. അതിൽ പതിനൊന്ന് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അപ്പോൾ അവിടെ പതിനൊന്ന് സീറ്റ് ഒഴിവുണ്ട്. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് എഴുന്നൂറ്റി മുപ്പത്തി നാലാണ്. അടുത്തതാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഇടുക്കി. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് അൻപത്തേഴ് സീറ്റിലോട്ടാണ്. അതിൽ ആറ് കുട്ടികൾ ഫീ അടച്ചിട്ടില്ല, അഥവാ ആറ് സീറ്റ് ഒഴിവുണ്ട്. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പതാണ്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് എഴുപത്തഞ്ച് സീറ്റിലോട്ടാണ്. അതിൽ പതിമൂന്ന് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, പതിമൂന്ന് സീറ്റ് ഒഴിവുണ്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിലോട്ട്. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കൊല്ലം. അവിടെ അൻപത്തൊമ്പത് സീറ്റിലോട്ടാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത്. അതിൽ പന്ത്രണ്ട് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അവിടെ പന്ത്രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. അടുത്ത കോളേജാണ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കാസർഗോഡ്. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് അൻപത്തേഴ് സീറ്റിലോട്ടാണ്. അതിൽ എട്ട് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അവിടെ എട്ട് സീറ്റ് ഒഴിവുണ്ട്. അവിടെ ലാസ്റ്റ് കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എട്ടാണ്.
അടുത്ത് Kottayam government medical college Kottayam. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് എഴുപത്തെട്ട് സീറ്റിലോട്ടാണ്. അതിൽ അഞ്ച് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ അവിടെ അഞ്ച് സീറ്റ് ഒഴിവുണ്ട്. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മഞ്ചേരി. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് അൻപത്തേഴ് സീറ്റിലോട്ടാണ്. അതിൽ പതിനാല് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിലോട്ട് വരുമ്പോൾ അവിടെ പതിനാല് സീറ്റ് ഒഴിവുണ്ട്. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് എഴുന്നൂറ്റി അൻപത്തി ഏഴാണ്. അടുത്തത് Palakkad government medical college Palakkad. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് അൻപത്തേഴ് സീറ്റിലോട്ടാണ്. അതിൽ അഞ്ച് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അവിടെ അഞ്ച് സീറ്റ് ഒഴിവുണ്ട്. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പത്തനംതിട്ട. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് അൻപത്തേഴ് സീറ്റിലോട്ടാണ്. അവിടെ ഒമ്പത് സീറ്റ് ഒഴിവുണ്ട്. ഒമ്പത് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടാണ്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂർ. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് എഴുപത്തഞ്ച് സീറ്റിലോട്ടാണ്. അതിൽ പത്ത് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അവിടെ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് നാനൂറ്റി അറുപത്തി മൂന്നാണ്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വയനാട്. അവിടെ അൻപത്തേഴ് സീറ്റിലോട്ടാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത്. അതിൽ മൂന്ന് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല. അവിടെ മൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി നാലാണ്. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നത് നൂറ്റി എൺപത്താറ് സീറ്റിലോട്ടാണ്. അതിൽ ഇരുപത്തെട്ട് കുട്ടികൾ ടോക്കൺ ഫീ അടച്ചിട്ടില്ല, അഥവാ അവിടെ ഇരുപത്തെട്ട് സീറ്റ് ഒഴിവുണ്ട്. അവിടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ എസ് എമ്മിൻ്റെ റാങ്ക് നാനൂറ്റി അൻപത്തി ഒന്ന്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ശേഷം ഗവൺമെൻറ് സീറ്റിൽ കയറിയ അവസാനത്തെ എസ് എമ്മിൻ്റെ റാങ്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എട്ടാണ്. അത് കയറിയത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കാസർഗോഡാണ്. ഇനി നമുക്ക് എൽ ബി എസിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ബി എസ് സി നേഴ്സിങ്ങിന് ഗവൺമെൻറ്റിൽ എത്ര സീറ്റ് ഒഴിവുണ്ടെന്ന് നോക്കാം. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഗവൺമെൻറ് ലഭിക്കുമോ എന്നൊരു ധാരണ കിട്ടും. കേരളത്തിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ശേഷം നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണ് ഗവൺമെൻറ്റിൽ ഒഴിവുള്ളത്. ഗവൺമെൻറ്റിൽ മാത്രം നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് ഒഴിവുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെൻറ് ലഭിക്കാനുള്ള റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇക്കൊല്ലവും ഗവൺമെൻറ്റിൽ സീറ്റ് ലഭിക്കും. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാനും എൽ ബി എസിൽ നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.